ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിന്നറിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇത് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. നമുക്ക് അധിക സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ വേഗം പോയി വീഡിയോ കണ്ടാലോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ് ഉണ്ട്, പിന്നെ സവോള, തക്കാളി, മല്ലിയില, കറിവേപ്പില, ക്യാരറ്റ്, ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക ചെയ്തത്. തക്കാളിയുടെ സീഡൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മളിതുപോലെ ഒന്ന് കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാം കൂടെ നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം പച്ചക്കറിയൊക്കെ നമുക്ക് എന്തോരം ക്വാണ്ടിറ്റിയിൽ വേണം അതിനനുസരിച്ച് ഈ വെജിറ്റബിൾസിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കണം. നമുക്ക് എരിവിന് ആവശ്യമായ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പക്ഷേ ടേസ്റ്റ് നമ്മൾ ഈ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നതിന് തന്നെയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ആട്ടപ്പൊടിയും കടലമാവുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ആട്ടപ്പൊടിക്ക് പകരം നമുക്ക് മൈദ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ മൈദയ്ക്ക് പകരം നമ്മുടെ ആട്ടപ്പൊടി തന്നെ ചേർക്കുന്നതാണ് നല്ലത്. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒത്തിരി കൂടി പോകരുത്. നമ്മൾ കറക്റ്റ് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മുടെ ഈ മാവിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചക്കറീനേക്കാളും ഒത്തിരി കൂടി പോകരുത് നമ്മൾ ഈ ആട്ടപ്പൊടിയും കടലമാവൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അധികം വേണ്ട, വളരെ കുറച്ച് മതി. ജസ്റ്റ് അതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ പാകത്തിന് മാത്രം കേട്ടോ. നമുക്കതിലേക്ക് വേഗം വേഗം ഓരോ സ്പൂണായിട്ട് ഇട്ട് വേഗം അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നമ്മുടെ പാൻ കേക്കൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ തന്നെ ഇത് ജസ്റ്റ് കുറച്ചിടുക, എന്നിട്ടൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വലിയതായിട്ട് ഉണ്ടാക്കാം. പക്ഷെ കാണാനൊരു ഭംഗിയും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാനും ഒക്കെ എളുപ്പം ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് ഒത്തിരി കട്ടി കൂട്ടാതെ എന്നാൽ ഒത്തിരി തിന്നായും പോവരുത്. ഒരു പരുവത്തിൽ വേണം നമ്മളൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുക്കായും കിട്ടും. രണ്ട് സ്ഥലവും രണ്ട് ഭാഗവും നമ്മൾ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഈ പിള്ളേർക്കൊക്കെ പ്രത്യേകിച്ച് പച്ചക്കറി കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെന്തായാലും കഴിച്ചോളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഇതിൻ്റെ കൂടെ മയണൈസൊക്കെ കൂട്ടി കഴിക്കുവാണെങ്കിൽ എന്തായാലും പിള്ളേർ കഴിക്കും, അത് ഉറപ്പാണ്. നമ്മൾ ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ പുഴുങ്ങിയ മുട്ടയൊക്കെ വെച്ചിട്ട് മയണൈസൊക്കെ ഉണ്ടാക്കി ഇതുപോലെ പിള്ളേർക്ക് കൊടുക്കുവാണെങ്കിൽ അവർ കഴിക്കും, ഉറപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ നമ്മുടെ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് തിരിച്ചിട്ടിട്ട് മറുവശവും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ചെറിയ ചൂടോട് കൂടെ തന്നെ നമ്മൾ കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇഷ്ടപ്പെടും. അപ്പം എല്ലാം നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് മയോണൈസിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്.
ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്. പക്ഷെ പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് മയണൈസൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.